അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുന്നത് നമ്മുടെ ജിന്റോയും ശ്രീതുവും അതേപോലെ തന്നെ അർജുനുമാണ്. ശ്രീതു വളരെ രഹസ്യമായി തന്നെ ജിൻഡോ ചേട്ടനോട് പറയുന്നുണ്ട്, കിട്ടിയ പോയിന്റ്സ് എല്ലാം കറക്റ്റായിട്ട് നമുക്ക് എടുത്തു വെക്കണം, സേഫാക്കി വെക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഡയമണ്ട് മോഷ്ടിക്കാനായിട്ട് പറഞ്ഞ സമയത്ത് അർജുനോടും ശ്രീതുവിനോടും ജിൻഡോ ചേട്ടൻ പറഞ്ഞത് നമുക്കത് മോഷ്ടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല, നമുക്ക് പവർ റൂമിലേക്ക് മത്സരിച്ച് ജയിച്ച് കയറാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശ്രീതുവും അർജുനും സമ്മതിച്ചു അതിന്. പിന്നെ പലരും ജിന്റോയിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് മോഷ്ടിക്കാമെന്ന്. പക്ഷേ സായി സിജോയൊക്കെ പറയുന്നത് ജിൻഡോ ചേട്ടൻ മോഷ്ടിക്കേണ്ട മോഷ്ടിക്കേണ്ട എന്ന് പറഞ്ഞാൽ അവസാനം ജിൻഡോ ചേട്ടൻ തന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും മികച്ച ടീമിന്, ക്ലീനിങ് ടീമിന് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ജിന്റോയും അതേപോലെ തന്നെ ശ്രീതുവും അർജുനുമാണ്. ശ്വേതയും അതേപോലെ തന്നെ സാബുമോനും പറഞ്ഞു വളരെ വൃത്തിയായി വീട് സൂക്ഷിക്കാനും അതേപോലെ തന്നെ നീറ്റായിട്ട് വെക്കാനും ഒരു പൊടി പോലും ഇല്ലാതെ വൃത്തിക്ക് ബിഗ് ബോസ് വീടിനെ സൂക്ഷിക്കാൻ നമ്മുടെ ജിന്റോയും അതേപോലെ തന്നെ അർജുനും ശ്രീതുവും ഒക്കെ നല്ല രീതിയിലുള്ള എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീരേഖ ചേച്ചിക്ക് വലിയൊരു അഭിനന്ദനം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരാളായി അഭിനയിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ പോലെ ആ ടാസ്ക് അവസാനിക്കുന്നത് വരെ അത്രയും നന്നായി പെർഫോമൻസ് കാഴ്ചവെച്ചത് ബിഗ് ബോസ് വീട്ടിൽ ഒരേ ഒരാൾ മാത്രമാണ്, അത് ശ്രീരേഖയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ നന്നായി തന്നെ ശ്രീരേഖ അത് ചെയ്തു എന്ന് സാബുമോനും ശ്വേത എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഫോർ എയ്റ്റി ഫൈവ് പോയിൻറ്റ്സുമായിട്ട് നമ്മുടെ ജിന്റോയും ശ്രീതുവും അർജുനുമാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുന്നത്. മുന്നൂറ്റഞ്ച് പോയിന്റാണ് നമ്മുടെ ജാസ്മിനും സിജോയ്ക്കും അതേപോലെ തന്നെ ശ്രീരേഖയ്ക്കും ലഭിച്ചിരിക്കുന്നത്.